ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ സർക്കുലേഷനിൽ കൊമമറേറ്റീവ് ഇഷ്യൂ ആയിട്ട് ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കിയ ഒരു രൂപ സ്റ്റെയിൻലെസ് സ്റ്റീൽ നാണയങ്ങളുടെ വാല്യൂ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസ് തന്നെ ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന നാണയങ്ങൾക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഈ ഒരു വീഡിയോ അവസാനം വരെ കണ്ട് ഈ ഒരു നാണയങ്ങളുടെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഞാനിപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്ന ഈ ഒരു നാണയങ്ങൾ കിട്ടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യാൻ ശ്രമിക്കുക. എന്തെന്നാൽ റിപ്പബ്ലിക് ഇന്ത്യയിലെ ചില നാണയങ്ങൾ പലരും പറയുന്നത് വില കിട്ടാത്ത നാണയങ്ങളെന്നാണ്. പക്ഷേ ഒരിക്കലുമല്ല. റിപ്പബ്ലിക് ഇന്ത്യയിലെ എല്ലാ നാണയങ്ങൾക്കും, അതായത് റയർ കാറ്റഗറിയിലും സ്കാസ് കാറ്റഗറി വരുന്ന നാണയങ്ങൾക്ക് നല്ല വില തന്നെ ഇപ്പോൾ മാർക്കറ്റിൽ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന കുറച്ച് നാണയങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് എന്തായാലും ആ ഒരു നാണയങ്ങളൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളൊന്ന് പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു നാണയമാണ്. നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിൽ സർക്കുലേഷൻ കൊമോഡിറ്റി നാണയമായി ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കിയ ഒരു രൂപ നാണയങ്ങളാണ്, സ്റ്റെയിൻലെസ് സ്റ്റീൽ നാണയങ്ങളാണ്. അപ്പോൾ ഈ ഒരു നാണയങ്ങളുടെ ഡീറ്റെയിൽസ് അടങ്ങുന്ന വീഡിയോ ഒക്കെ ഞാൻ എൻ്റെ ഒരു ചാനൽ വഴി ഒരുപാട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ഒക്കെ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ആ ഒരു വീഡിയോ കണ്ട് നാണയങ്ങളുടെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് വില കിട്ടാവുന്ന നാണയങ്ങളാണ് ഈ ഒരു നാണയങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു നാണയം സെല്ലുലാർ ജയിലിൻ്റെ ആ ഒരു ഒരു രൂപ സർക്കുലേഷൻ കൊമോഡിറ്റി നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയത്തിനൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം ഒരു നാൽപ്പത് രൂപ അൻപത് രൂപയൊക്കെ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് വരുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്ത് നമ്മൾ പരിചയപ്പെടാവുന്ന ഈ ഒരു നാണയമാണ്. ഈ ഒരു നാണയത്തിനും അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് വന്നിട്ടുണ്ട്. നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് ഏകദേശം നൂറ്റി ഇരുപത് രൂപയൊക്കെയാണ് പല ഡീലേഴ്സും വിൽക്കുന്നതും വാങ്ങുന്നതും. അപ്പോൾ ഈ ഒരു നാണയത്തിനും അത്യാവശ്യം മാർക്കറ്റിൽ നല്ലൊരു വില തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ ഡീറ്റെയിൽസ് അടങ്ങുന്ന എല്ലാ വീഡിയോസും ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു രൂപ സർക്കുലേഷൻ കൊമോഡിറ്റി നാണയങ്ങളുടെ, സ്റ്റെയിൻലെസ് സ്റ്റീൽ നാണയങ്ങളുടെ എല്ലാ വീഡിയോസും ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും ആ ഒരു നാണയങ്ങളുടെ വീഡിയോ നിങ്ങൾ മനസ്സ് കണ്ട് ഡീറ്റെയിൽസ് ആയിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെയാണ് ഈ ഒരു നാണയം international year of the family എന്നറിയപ്പെടുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ ഈ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീൽ നാണയം. ഈ ഒരു നാണയത്തിൽ റയർ കാറ്റഗറി ഒരു നാണയമുണ്ട്, സ്കാസ് കാറ്റഗറി ഒരു നാണയമുണ്ട്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കണ്ടീഷനാണ് എൻ്റെ കൈ കൈവശിരിക്കുന്നത്. ഈ ഒരു നാണയം സ്കാസ് കാറ്റഗറി ഒരു നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയങ്ങളുടെ മിൻറ്റ് മാർക്കും ഡീറ്റെയിൽസും വെച്ചാണ് നമുക്ക് സ്കാസും റയറും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഒരു നാണയത്തിനും അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നൂറ് രൂപ നൂറ്റി ഇരുപത് നൂറ് രൂപ നൂറ്റി ഇരുപത് രൂപയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു നാണയങ്ങളൊക്കെ കിട്ടുവാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു നാണയം മഹാറാണ പ്രതാപ് അദ്ദേഹത്തിൻ്റെ രണ്ടായിരത്തി മൂന്നിലെ ഈ ഒരു നാണയം. അപ്പോൾ ഈ ഒരു നാണയത്തിൽ ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയം റയറായിട്ടുള്ള നാണയം, ബാക്കി ഒരു നാണയം സ്കാസ് കാറ്റഗറി ഒരു നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയം നമ്മൾ കഴിഞ്ഞ ഒരു രണ്ട് മാസത്തിനൊക്കെ മുന്നേയൊക്കെ നമ്മൾ ഏകദേശം കൊടുത്തിരുന്ന ഇരുപത് രൂപ നാൽപ്പത് രൂപ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് നാൽപ്പത് രൂപയൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ ഈ ഒരു നാണയത്തിന് ഏകദേശം നൂറ് രൂപ നൂറ്റി ഇരുപത് രൂപയൊക്കെ വരുന്നുണ്ട് സ്കാസ് കാറ്റഗറി വരുന്ന നാണയത്തിന് മാത്രമായിട്ട്. റയർ കാറ്റഗറി വരുന്ന നാണയത്തിന് ഏകദേശം അറുന്നൂറ് രൂപ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെയൊക്കെ മാർക്കറ്റ് വാല്യൂ ലഭിക്കുന്ന ഒരു ടൈമാണ് ഇപ്പോൾ ഈ ഡീലേഴ്സിൻ്റെ ഇടയിലും, അതായത് നമ്മുടെ കളക്ഷൻ പരമായിട്ട് നോക്കുന്ന ആ ഒരു ടൈമിലുള്ളത്. അപ്പോൾ മഹാറാണ പ്രതാപിൻ്റെ ഈ ഒരു നാണയം നിങ്ങൾക്ക് സർക്കുലേഷനിൽ നിന്ന് കിട്ടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ കളക്ഷനിലൊക്കെ ആഡ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ ഒരു നാണയങ്ങൾക്ക് ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസ് ആയിട്ടുണ്ട്. നമുക്ക് കുറഞ്ഞ പ്രൈസിലൊന്നും ഇപ്പോൾ കിട്ടുന്നില്ല. എല്ലാം നല്ല അത്യാവശ്യം പുതിയ കാറ്റലോഗ് പ്രൈസും അതുപോലെ തന്നെ ഈ ഒരു നാണയങ്ങളുടെ എന്താ പറയുക, നമുക്ക് കിട്ടുന്ന ആ ഒരു കുറവിനനുസരിച്ചാണ് ഈ ഒരു നാണയങ്ങളുടെ വില കൂടുന്നതും കുറയുന്നതും. അപ്പോൾ ഈ ഒരു നാണയത്തിനൊക്കെ അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു വില തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു നാണയങ്ങൾ കിട്ടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ ഒരു നാണയങ്ങൾക്ക് നിങ്ങൾക്ക് കുറഞ്ഞ പ്രൈസിന് കിട്ടുവാണെങ്കിലും, അതായത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു കണ്ടീഷൻ നാണയങ്ങൾ കിട്ടുവാണെങ്കിലും നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. ഫ്യൂച്ചറിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയങ്ങളാണ് ഒരു രൂപ സർക്കുലേഷൻ കൊമോമിറ്റി നാണയമായ ഈ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീൽ ഉപയോഗിച്ച് നിർമ്മിച്ച നാണയങ്ങൾ. ഈ ഒരു നാണയങ്ങൾ ഈ ഒരു നാണയങ്ങൾ ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന നാണയങ്ങൾ ഒരു നാണയം ഞാൻ പരിചയപ്പെടുത്തിയിട്ടില്ല, ഇന്ത്യ പോസ്റ്റിൻ്റെ നാണയമാണ്. അപ്പോൾ ഇന്ത്യ പോസ്റ്റിൻ്റെ നൂറ്റി അൻപത് വർഷം തികഞ്ഞപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കിയ ആ ഒരു നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം ഇരുന്നൂറ് രൂപ, അതായത് നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് ഇരുന്നൂറ് രൂപ വരെയൊക്കെ കൊടുത്താലേ നമുക്ക് കിട്ടത്തുള്ളൂ. നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് മുന്നൂറ് രൂപ മുന്നൂറ്റി അൻപത് രൂപയൊക്കെ പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ സർക്കുലേഷൻ കൊമോണിറ്റി ഒരു രൂപ നാണയമായ ഈ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീൽ നാണയങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ റിപ്പബ്ലിക് ഇന്ത്യ നാണയങ്ങളായാലും കറൻസികളായാലും ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു വില തന്നെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്യൂച്ചറിൽ, അതായത് നമ്മുടെ കളക്ഷൻ ചെയ്ത് വെച്ചിട്ട് ഫ്യൂച്ചറിൽ നമ്മൾ സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നമുക്ക് ഫ്യൂച്ചറിൽ നല്ലൊരു പ്രൈസ് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയങ്ങളാണ് റിപ്പബ്ലിക് ഇന്ത്യയിലെ നാണയങ്ങൾ. അപ്പോൾ പലരും പറയുന്നുണ്ട് റിപ്പബ്ലിക് ഇന്ത്യയിലെ നാണയങ്ങൾക്ക് വിലയില്ല, അത് കോമൺ ആയിട്ടുള്ള നാണയങ്ങളാണ്, നമുക്ക് എപ്പോഴും സർക്കുലേഷനിൽ നിന്ന് കിട്ടുന്ന നാണയങ്ങളാണെന്നുള്ളത്. പക്ഷേ ഒരിക്കലുമല്ല, റിപ്പബ്ലിക് ഇന്ത്യയിലെ നാണയങ്ങൾക്ക് നല്ലൊരു വില തന്നെ കിട്ടാവുന്ന നല്ലൊരു മാർക്കറ്റ് വില തന്നെ ഉള്ള നാണയങ്ങളാണ്. അപ്പോൾ നിങ്ങളുടെ കളക്ഷനിലൊക്കെ ഞാനിപ്പോൾ പരിചയപ്പെടുത്തിയ ഈ ഒരു നാണയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.